നമസ്കാരം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്ന് അഥവാ ധർമ്മക്ഷയത്തിൽ നിന്ന്, നമ്മുടെ സംസ്കാര മൂല്യങ്ങളുടെ ച്യുതിയിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയും താങ്ങി നിർത്തുകയും ആ ഉന്നത സ്ഥാനത്തേക്ക് ധർമ്മത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഏതൊരു ശക്തിവിശേഷമാണോ കുടികൊള്ളുന്നത് ആ ആലയമാണ് ക്ഷേത്രം. അത് ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്നതിന് തുല്യം തന്നെയാണ്. ക്ഷേത്രം ഗാത്രസമാനം. ആ ഗാത്രസമാനമായ ക്ഷേത്രത്തെ പരിപാലിച്ചു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പൂജകൻ അഥവാ മേൽശാന്തി. ആ മേൽശാന്തി എന്ന ആ സ്ഥാനത്തിന് ഈ എറണാകുളത്തപ്പൻ്റെ മുമ്പിൽ നിയോഗം പോലെ വർഷങ്ങളായി ഭഗവാനെ സേവിക്കുവാൻ വിധിമുറയാൽ നിയോഗിക്കപ്പെട്ട ഉണ്ണീഷൻ തിരുമേനിയാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം നമ്മുടെ ഈ ക്ഷേത്ര എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രത്തിലെ നിത്യനിധാനാദികളെക്കുറിച്ചും സവിശേഷകരമായ വിശേഷാൽ വഴിപാടുകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യവും ഫലശ്രുതിയുമൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുവാനായിട്ട് ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം. തീർച്ചയായിട്ടും തിരുമേനി നമ്മുടെ എറണാകുളത്തപ്പൻ്റെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചാൽ പറഞ്ഞാൽ അതിന് പതിരില്ലെന്നാണ് പറയുക. എള്ളോളം ആയുസുണ്ടെങ്കിൽ ഭഗവാൻ അത് കൊണ്ട് തരുമെന്നൊക്കെ ഒരു ഒരു വിശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹ അവർ അവിടുത്തെ ആ സേവകനായി എന്താ പറയുക സേവനം അനുഷ്ഠിക്കുന്ന അങ്ങയുടെ വാക്കുകളിലൂടെ അത് കേൾക്കാൻ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്താണ് ഇവിടുത്തെ വിശേഷം പറയാനുള്ളത്?
ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ തേവരെ സേവിക്കാൻ കിട്ടുക എന്ന് പറയുന്നത്.
കേട്ടോ,
നമ്മളുടെ സർവീസിൽ, ദേവസ്വം ബോർഡിലെ സർവീസിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഭവമാണ് ഇവിടെ. പിന്നെ ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ തന്നെ അറിയപ്പെടുന്ന മഹാക്ഷേത്രങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് രാജകീയ ക്ഷേത്രം, അങ്ങനെ പ്രത്യേകം എടുത്ത് പറയാവുന്ന രാജകീയ ക്ഷേത്രത്തിന്.
രാജകീയ ക്ഷേത്രങ്ങളിൽ അതെ
അപ്പൊ അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ മേശാന്തിയായി ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ പുണ്യം പുണ്യം നമ്മുടെ മുൻജന്മ സുഹൃതം അല്ലെങ്കിൽ പൂർവികരുടെ സുഹൃതം എന്ന് പറയാം നമുക്ക് മഹാഭാഗ്യമാണ് തീർച്ചയായിട്ടും.
അതൊരു സ്ഥാനം തന്നെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അത് ഭഗവാൻ നിയോഗിച്ചതാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ നിർമാല്യമാണ്. അത് പറയാതെ വയ്യ. നിർമാല്യം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് മൂന്നരയ്ക്ക് നട തുറന്നാൽ ഇവിടുത്തെ അഭിഷേകമാണ് മെയിൻ. ഏത് ശിവക്ഷേത്രത്തിലും പ്രധാനം അഭിഷേകമാണ്.
അതെ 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 അതെ
പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ അഭിഷേകം കാലത്ത് എണ്ണ, നെയ്യ്, പാല്, കരിക്ക്, പഞ്ചാമൃതം അത് ദിവസവും മുടങ്ങാതെ കണ്ട് അഭിഷേകമുണ്ട് നിത്യം വെളുപ്പിന്.
നിത്യാഭിഷേകം
അത് വളരെ പിന്നെ വാകപ്പൊടി ഇട്ടാ തന്നെയാണ് കഴുകുക, അല്ലാതെ വെറുതെ മറ്റോണം വെറും ഇഞ്ച മാത്രമല്ല, വാകപ്പൊടി ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി അതെല്ലാവർക്കും കാണുകയും ചെയ്യാം. നിർമാല്യത്തിന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭക്തജനങ്ങൾ കാണാവുന്ന കാണാവുന്ന ദർശിക്കാനായിട്ടുന്നൊരു സുലഭ ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്.
നേരിട്ട് കാണാൻ, നേരിട്ട് ദർശിക്കാൻ പറ്റുന്നു. അത് ശരിക്കും ഒരു നിർമാല്യ ദർശനം തന്നെയാണ്.
സു ആ നിർമാല്യ ദർശനം. കാരണം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വെച്ചാൽ ഒന്നിലെ തേവരും ഈ ഭക്തജനങ്ങളും തമ്മിലൊരു അകൽച്ച ഉണ്ടാവും ശ്രീകോവിലിന്.
അകൽച്ചയുണ്ടാവും.
ഇത് അതല്ല, ഇത് തൊട്ടടുത്ത് തന്നെയാണ്.
അതെ അതെ അതെ
അപ്പൊ എന്താ വെച്ചാൽ എല്ലാം നമുക്ക് നേരിട്ട് കാണാൻ കിട്ടുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണ്. അത് ഇവിടെ വന്ന് നിർമാല്യം കാണുമ്പോ കണ്ട് തൊഴുമ്പോ തന്നെ നമുക്ക് അതിനൊരു നിർവൃതി ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാനുണ്ട്, നിർവൃതി ഉണ്ടാവാറ്.
നമ്മൾക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 നമ്മൾ ചെയ്യുന്ന ഉപാസനയുടെ ഭാഗമാണ്.
നമ്മളത് ചെയ്യുമ്പോൾ നമുക്കും കിട്ടുന്ന ഒരു വലിയൊരു അനുഭവമാണ്. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയൊരു അനുഭവം തന്നെയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഫസ്റ്റ് തുടങ്ങുന്നത് അതിലൂടെ തന്നെയാണ് ആദ്യം. ഇത് കഴിഞ്ഞാൽ പിന്നെ പൂജകൾ എന്ന് പറഞ്ഞാൽ അഞ്ച് പൂജയുണ്ട്. നാല് പൂജയ്ക്കും കാലത്തുള്ള എല്ലാ പൂജകൾക്കും ധാരയുണ്ട്. അത് വളരെ വിശേഷമാണ്, എങ്ങും ഇല്ലതൊന്നും. കാരണം പല ആ മണികുട്ടി പൂജയായിട്ട് തന്നെ എല്ലാം മണികുട്ടി പൂജയുള്ളൂ.
പൂജ എന്ന് വെച്ചാൽ മണികൂട്ടി പൂജ തന്നെയാണ്.
മറ്റുള്ള സ്ഥലങ്ങളിൽ ഉഷ ഉഷ നിവേദ്യമായിട്ടേ ഉള്ളൂ.
ആ അതാണ് അങ്ങനെ അതെ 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 അങ്ങനെ ആ അതാണ് അതാണ് പ്രത്യേകത.
പക്ഷെ ഇവിടെ ഉഷ പൂജയായിട്ട് തന്നെയാണ്. അത് പറയാണ്ട് വയ്യ, ഭയങ്കര വിശേഷമാണ്. പിന്നെ അത് കഴിഞ്ഞാൽ എതിർത്ത് പൂജയ്ക്കാണ് ഇവിടെ ആയിരത്തൊന്നൂടെ അഭിഷേകം. ആയിരത്തൊന്നൂടെ അഭിഷേകം എന്ന് പറഞ്ഞാൽ കിണറ്റിൽ നിന്ന് വെള്ളം കുടത്തിൽ മുക്കി ഒരാൾ മുകളിൽ വെച്ച് കൊടുത്ത് അത് അതേ കുടത്തിൽ തന്നെ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുകയാണ്.
അഭിഷേകിക്കുകയാണ്, ആടാണ്.
മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു കുണ്ടലിയിൽ നിറച്ച് അതിൽ നിന്ന് ഇതങ്ങനെയല്ല, ഡയറക്റ്റ് ഓരോ കുടമായിട്ട് ഒരു എന്താ പറയുക, ഒരു ലോഭവും ഇല്ല അതിൽ.
ആ വലിയൊരു ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും ഓരോ കുടമായിട്ട് തന്നെ.
കാരണം കൂടുതലല്ലാതെ കുറയില്ല അതിൽ.
അപ്പൊ എണ്ണി പറഞ്ഞ ആയിരം കുടം തന്നെയാണ്.
എന്തായാലും അത് ആയിരത്തിൽ കൂടുതലുള്ളൂ, കുറയില്ല. അതാ ചെയ്യുന്ന ആളുകളും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ആത്മാർത്ഥമായിട്ട്. അവരൊന്നും സാമ്പത്തികം മോഹിച്ചല്ല ഇവിടെ വരുന്നത്. ഭഗവാനെ ഒരു കുടം അഭിഷേകം ചെയ്യാൻ കിട്ടാന്ന് പറഞ്ഞ ഒരു പുണ്യം ജീവിതത്തിൽ.
ഭാഗ്യം. അതെ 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 അതെ
ആ ഒരു അർത്ഥത്തിൽ തന്നെ അവരും വന്ന് ചെയ്യണം കേട്ടോ, പറയാണ്ട് വയ്യ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട്. കാരണം എന്തിനും മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അഭിഷേകം തന്നെയാണ്. അഭിഷേകത്തിൽ ഇവിടുത്തെ ആയിരത്തി നൂറെന്ന് പറഞ്ഞാൽ അടുത്ത പരിസരത്തെങ്ങും എൻ്റെ അറിവിലില്ല ഇങ്ങനെ ഇത്രയും കൃത്യതയോടുകൂടി ഇത്രയും വൃത്തിയായിട്ടും ചെയ്യുന്ന ഒരു സ്ഥലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എൻ്റെ അറിവില്ല.
സമർപ്പിച്ചുകൊണ്ട് തന്നെ
ആ അത് പറയാണ്ട് വരാം, എന്താ പറയാണ്ട് വയ്യ. അതാണ് ഉദ്ദിഷ്ട കാര്യത്തിന് എല്ലാത്തിനും ഇമ്പോർട്ടൻ്റ്. നമ്മളൊരു കാര്യം നടന്നാൽ, എൻ്റെ അനുഭവം തന്നെ, നമ്മളൊരു കാര്യം വിചാരിച്ചാൽ ഈ വഴിപാട് നിശ്ചയിച്ചോളൂ, നൂറ് ശതമാനം നടന്നിരിക്കും. അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നൂറിന് നൂറ്റമ്പത് ശതമാനം നടക്കുന്ന പറയില്ലേ, അത്രയും പ്രത്യേകതയുള്ള ഒരു വഴിപാടാണ്.
നൂറ് അതെ
പിന്നെ ഇവിടെ മറ്റു വിശേഷാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളഭം, രുദ്രാഭിഷേകം, ക്ഷീരധാര, ഇതൊക്കെയാണ് മറ്റ് ആ വഴിപാടുകൾക്കൊക്കെ.
അതെല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ തന്നെയാണ്.
അതെ, ആ എല്ലാ എല്ലാ ക്ഷേത്രങ്ങളിലുള്ള മാതിരി തന്നെ ഇവിടെ വ്യത്യസ്തമായിട്ടെന്ന് അതൊക്കെ ചില സ്ഥലങ്ങളിൽ അതാത് ക്ഷേത്രങ്ങളിലെ മേൽശാന്തി നടത്തുക. ഇവിടെ അതൊക്കെ താന്ത്രികമായിട്ടാണ് ചെയ്യുന്നത്. തന്ത്രി വന്ന് പൂജിച്ച് ആടുന്നൊരു പ്രവൃത്തിയാണത്. അത് അത്യാവശ്യം ധാരാളം. ഇപ്പോൾ ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. ഒന്നുമില്ല ക്ഷീരധാര, കളഭം അല്ലെങ്കിൽ ക്ഷീര രുദ്രാഭിഷേകമായിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ കണ്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കും അത് ദർശിക്കുമ്പോൾ കിട്ടുന്ന ഒരു വലിയൊരു ഏഹ് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഭക്തജനങ്ങൾ പങ്കെടുക്കണം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏഹ് ഭക്തജനങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സുലഭമായിട്ടുള്ളൊരു അവസരമാണ് അതിവിടെ നിറഞ്ഞുണ്ട് ധാരാളം.
പങ്കെടുക്കണം. അതാണ് അതാണ് ഏറ്റവും അതെ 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 അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന അപൂർവ അവസരം.
പിന്നെ അപൂർവ അവസരം. അപ്പൊ ഇത് കണ്ടു തൊഴാനും ഇതൊക്കെ നമുക്ക് ഇത്രയും എന്താ പറയുക ഒരു സാഹചര്യം നമ്മളുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളപ്പോൾ അത് നമ്മൾ എല്ലാ ഭക്തജനങ്ങളും അതിന് ആ പ്രയോജനപ്പെടുത്തണം.
അതെ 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 തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തണം.
അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഭക്തജനങ്ങളോട് പറയാനുള്ളത് അതാ.
തീർച്ചയായിട്ടും
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും, നൂറ് എല്ലാ തരത്തിലുള്ള അനുഗ്രഹം ഉണ്ടാവും ഭഗവാന്റെ, പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും
അപ്പൊ എല്ലാ ഭക്തജനങ്ങളും ഈ ഉത്സവാദി വിശേഷ ചടങ്ങുകളിൽ എല്ലാത്തിലും പങ്കെടുത്ത് ഇപ്പോ എന്താ പറയാ കുറച്ച് നാളുകൾ കൊണ്ടാണ് ഇപ്പൊ ഇവിടുത്തെ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഭക്തജനങ്ങളുടെ എല്ലാവിധത്തിലുള്ള സഹായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രം പരമാവധി എത്ര കണ്ട് ചെയ്യാൻ പറ്റും അത്രയും അത്രയും ചെയ്താൽ മാത്രമേ ഈ ഉത്സവം അതിഗംഭീരമായിട്ട്, കാരണം അത്ര പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്.
പരമാവധി
അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഏത് തരത്തിൽ നമ്മൾക്കതിൽ സഹകരിക്കാൻ പറ്റുമോ അത് വലിയ ആ ഭാഗമാക്കാൻ പറ്റുമോ അത്രയും വലിയൊരു പുണ്യമാണ്.
അതെ അതെ ഭാഗ ഭാഗവാക്കാകാൻ പറ്റും.
അപ്പൊ ഇത്തരം പുണ്യ കർമ്മത്തിലേക്ക് എല്ലാ ഭക്തങ്ങളുടെയും സഹായവും സഹകരണവും വേണമെന്ന് മേൽശാന്തി എന്ന നിലയ്ക്ക് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുകയാണ്. കാരണം അതുണ്ടായാൽ മാത്രമേ ഈ ക്ഷേത്രം ഇനിയും ഉയരത്തെ ഉയർച്ചയിലേക്ക് പോകണം.
ഉയർത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഈ ഉത്സവം കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ഇവിടുത്തെ കലശം മറ്റു കാര്യങ്ങളൊക്കെ ബൃഹത് പദ്ധതികൾ തന്നെയാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം, കലശം, ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഉത്സവം തന്നെ ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നത്.
വയ്ക്കുന്നത് തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്.
അതാണ്. അപ്പൊ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാ ജനങ്ങളുടെയും എന്താ പറയുക അത്ര കണ്ടുള്ള സഹായ സഹകരണം പങ്കാളിത്തം വേണം.
പങ്കാളിത്തവും സഹകരണവും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അവരുടെ ഉത്സാഹം അവരുടെ ഉത്സാഹമാണ് ഉത്സവം.
ആളുകൾ വന്നാൽ തന്നെ ഇത് പ്രധാനമുള്ളൂ. അവരുടെ പ്രാർത്ഥന കൂട്ടത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന എല്ലാം ഉണ്ടാവും. അതെ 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 തീർച്ചയായിട്ടും. ഉത്സവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, എല്ലാവരും കൂടിയിട്ടുള്ളതാ.
അതെ അതെ തീർച്ചയായിട്ടും
ഏഹ് അപ്പൊ ഞങ്ങളുടെയും ആഗ്രഹം അതാണ്, നമ്മളുടെയും പ്രാർത്ഥന തന്നെയാണ് ഇവിടുത്തെ. അതൊക്കെ ഒരു മഹാഭാഗ്യം തന്നെയാണ് അതിനൊക്കെ ഒരു നമുക്ക് കിട്ടാന്ന് പറഞ്ഞ അവസരം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പൊ ഞാനിവിടെ വന്നിട്ട് രണ്ട് മൂന്നാമത്തെ ഉത്സവമാണത്. മൂന്ന് ഉത്സവത്തിനൊക്കെ ഇവിടെ കിട്ടിയാ തന്നെ പറഞ്ഞാൽ നമ്മളുടെ ഈ ആയുസ്സിൽ കിട്ടുന്ന ഏറ്റവും മഹാഭാഗ്യം പറയാണ്ട് വയ്യ.
ഭാഗ്യം ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും. അവിടുത്തെ ആ ഒരു എന്താ പറയുക, നിങ്ങളെല്ലാവരെയും ഭക്തജനങ്ങളെ എല്ലാവരെയും ഈ ഉത്സവത്തിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം മാനസികവും ശാരീരികവുമായിട്ടുള്ള ഉണർവിനും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും സുഖവും സന്തോഷവും ലഭിക്കത്തക്ക രീതിയിലുള്ള നിത്യാദി പൂജാകർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആചരണങ്ങളും ഇവിടെ നിത്യവും കൃത്യമായി വിധിമുറകളെ പാലിച്ചുകൊണ്ട് നടത്തുവാൻ ഭഗവാൻ നിയോഗിക്കപ്പെട്ട ഒരു സേവകൻ എന്ന രീതിയിൽ മേൽശാന്തി എന്നതിനപ്പുറം ഭഗവാൻ പാദങ്ങളിൽ പൂജ ചെയ്യുവാനുള്ള ഒരു സൗഭാഗ്യം സിദ്ധിച്ച ഒരു മനുഷ്യ വ്യക്തി എന്ന നിലയിൽ വളരെയധികം സന്തുഷ്ടനാണ് അദ്ദേഹം. മൂന്ന് വർഷം, ഇത് മൂന്നാമത്തെ ഉത്സവം. ഇനിയും ഇങ്ങോട്ട് ദീർഘായുസോടുകൂടി ഭഗവാനെ സേവിക്കുവാൻ ഇടവരട്ടെ എന്ന് ക്ഷേത്ര മീഡിയ പ്രാർത്ഥിക്കുന്നു. ഈ അഭിമുഖത്തിൽ പങ്കെടുത്ത അങ്ങേക്ക് ഞങ്ങളുടെ പ്രണാമം.
എല്ലാവർക്കും.